നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തെ തുടർന്ന് ഏറ്റവും കൂടുതൽ പ്രവാസികൾക്ക് ജോലി നഷ്ടപ്പെടുകയും ഇന്നും ഇന്ത്യയിൽ നിന്ന് നേരിട്ട് വിമാന സർവീസ് ആരംഭിക്കാത്തതും സൗദി അറേബ്യയിലാണ്. ഇന്നും ഏറെ പ്രതീക്ഷകളോടെയാണ് നേരിട്ട് എത്തിച്ചേരാൻ പ്രവാസികൾ കാത്തിരിക്കുന്നത്. ഇപ്പോഴിതാ ഒരു സന്തോഷ വാർത്തയാണ് പുറത്തുവരുന്നത്. സൗദി അറേബ്യയിൽ വൈകാതെ നാൽപ്പത് ലക്ഷം തൊഴിലവസരങ്ങൾ ഉണ്ടാകുമെന്നും ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്ക് ഇത് ഏറെ ഗുണം ചെയ്യുമെന്നും കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ സൗദി തൊഴിൽ മന്ത്രി അഹ്മദ് അൽ രാജ്ഹിയുമായി ചർച്ച നടത്തിയതായും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. പ്രവാസി തൊഴിലാളികളുടെ ക്ഷേമം ലക്ഷ്യമിട്ട് നടത്തുന്ന ആറാമത് അബുദാബി ഡയലോഗിൽ പങ്കെടുക്കാൻ യു എ ഇയിലെത്തിയ അദ്ദേഹം ദുബായ് എക്സ്പോയിൽ മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു. നാൽപ്പത് ലക്ഷത്തോളം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന വിഷൻ രണ്ടായിരത്തി മുപ്പത് സൗദിയിൽ നടപ്പാക്കാൻ ഒരുങ്ങുകയാണ്. ഇതിൽ വിദഗ്ധ തൊഴിലാളികൾക്ക് ധാരാളം അവസരങ്ങളും ലഭിക്കും. തൊഴിലാളികളുടെ നൈപുണ്യ വികസനവുമായി ബന്ധപ്പെട്ട് അവർ നേടിയ കഴിവുകൾ പരസ്പരം കൈമാറുന്നതിനുള്ള ശ്രമങ്ങൾ കൂടുതൽ വേഗത്തിലാക്കാൻ ഇന്ത്യയും സൗദിയും ധാരണയായതായും മുരളീധരൻ വ്യക്തമാക്കി. അബുദാബി ഡയലോഗിൽ വിവിധ തൊഴിലാളി ക്ഷേമ പദ്ധതികൾ രൂപം നൽകിയിട്ടുണ്ട്. കോവിഡ് കാലത്ത് വളരെ പ്രാധാന്യമേറിയ ചർച്ചയാണ് അബുദാബി ഡയലോഗ്. പ്രവാസി തൊഴിലാളികൾക്ക് ഇത് വളരെയേറെ ഗുണം ചെയ്യുമെന്നും ചൂണ്ടിക്കാണിച്ചു. തൊഴിലാളി ക്ഷേമത്തിന് പ്രാധാന്യം നൽകുന്ന അവരുടെ വേതനവും തൊഴിൽ സുരക്ഷയും ഉറപ്പുവരുത്തുന്ന നയം ഉണ്ടാകണമെന്ന കാര്യത്തിൽ എല്ലാ മന്ത്രിമാരും യോജിപ്പ് പ്രകടിപ്പിച്ചു. ഇതിനായുള്ള ശ്രമങ്ങൾ എല്ലാ രാജ്യങ്ങളുടെയും ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് മന്ത്രി വാക്ക് നൽകി. അതോടൊപ്പം തന്നെ ഓരോ രാജ്യങ്ങളുടെയും പരമാധികാരത്തെ അംഗീകരിച്ചുള്ള മാർഗനിർദ്ദേശങ്ങൾ രൂപവൽക്കരിക്കാനാണ് പൊതുധാരണ ഉണ്ടായത്. ഗാർഹിക തൊഴിലാളികൾ, സ്ത്രീകൾ തുടങ്ങിയവരുടെ ക്ഷേമത്തിനായുള്ള നടപടികൾ എല്ലാ രാജ്യങ്ങളുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് ഐക്യകണ്ഠേന തീരുമാനിച്ചുവെന്ന് വി മുരളീധരൻ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അതേസമയം കോവിഡ് നയൻറ്റീൻ പോസിറ്റീവ് കേസുകളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായതിനാൽ ഇന്ത്യയിലേക്കും പുറത്തേക്കുമുള്ള യാത്രാ നിയന്ത്രണങ്ങൾ വരും ദിവസങ്ങളിൽ ലഘൂകരിച്ചേക്കുമെന്ന് വിദേശകാര്യ സഹമന്ത്രി മുരളീധരൻ വ്യക്തമാക്കി. അബുദാബി ഡയലോഗിന്റെ ഭാഗമായി ഈ വിഷയത്തിൽ ചർച്ചകളും കൂടിയാലോചനകളും നടത്തിയിരുന്നു. ഔപചാരിക പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്ന ശുഭാപ്തി വിശ്വാസമുണ്ടെന്നും കൂട്ടിച്ചേർത്തു. ഇതുവഴി പ്രവാസികളുടെ യാത്ര സുഗമമാക്കുന്നതാണ്. കോവിഡ് വ്യാപനം പ്രവാസികളെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതിനാൽ തന്നെ ഈ ചർച്ചകൾക്ക് ഇന്ന് കൂടുതൽ പ്രസക്തിയുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഏഷ്യൻ രാജ്യങ്ങൾ തമ്മിലുള്ള പ്രാദേശികവും അല്ലാത്തതുമായ കൂടിയാലോചനകളാണ് അബുദാബി ഡയലോഗിൽ നടക്കുന്നത്. കരാർ, തൊഴിൽ മൊബിലിറ്റി, മികച്ച അനുഭവങ്ങൾ പങ്കിടൽ, പരസ്പരം അനുഭവത്തിൽ നിന്ന് പഠിക്കൽ എന്നിവയിൽ പ്രാദേശിക സഹകരണം സുഗമമാക്കുന്നതിനുള്ള വേദിയായും പ്രവർത്തിക്കുന്നു. ഇപ്രാവശ്യം പതിനെട്ട് രാജ്യങ്ങളാണ് അബുദാബി ഡയലോഗിൽ പങ്കെടുക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.